Shri Rudran വാര്യത്തിന്റെ വിദ്യാർത്ഥികളറിയാൻ എന്ന കവിത. ആലാപനം അജിത സുരേഷ്. വഴി പിഴപ്പിക്കുവോരാണധികവും വലയുമായി നടക്കുവോർ ചുറ്റിലും വഴിയതല്ലെന്നറിയണം നമ്മുടെ വഴിയിൽ നേർവഴി ഏതെന്നറിയണം. വഴി പിഴപ്പിക്കുവോരാണധികവും വലയുമായി നടക്കുവോർ ചുറ്റിലും വഴിയതല്ലെന്നറിയണം നമ്മുടെ വഴിയിൽ നേർവഴിയേതെന്നറിയണം. വീണു പോവരുതാരുമാ വലകളിൽ വേഷം കെട്ടി നടക്കുവോരാണവർ. വേണ്ടതെന്തെന്നറിയണം നമ്മളായി വാർത്തെടുക്കണം നല്ലൊരു ഭാവിയെ. വീണു പോവരുതാരുമാ വലകളിൽ വേഷം കെട്ടി നടക്കുവോരാണവർ. വേണ്ടതെന്തെന്നറിയണം നമ്മളായി വാർത്തെടുക്കണം നല്ലൊരു ഭാവിയെ. വിദ്യാലയത്തിൽ ഗുരുക്കളിൽ നിന്നുമായി വിദ്യയർത്ഥിക്കുവാനായി വന്നവർ വിദ്യ തന്നെയതല്ലോ നമുക്കെന്നും വിജ്ഞാനമേകുന്നൊരാ വഴി നമ്മുടെ. വിദ്യാലയത്തിൽ ഗുരുക്കളിൽ നിന്നുമായി വിദ്യയർത്ഥിക്കുവാനായി വന്നവർ വിദ്യ തന്നെയതല്ലോ നമുക്കെന്നും വിജ്ഞാനമേകുന്നൊരാ വഴി നമ്മുടെ. വിജ്ഞാനമേകുന്നൊരാ വഴി നമ്മുടെ.